ഏട്ടായി.
ആ, എന്താണ്?
അതെ, അടുത്ത ആഴ്ച വെല്ലിച്ചന്റെ മോന്റെ കല്യാണം അല്ലേ? അപ്പൊ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, 2 ദിവസം മുന്നേ ചെല്ലാൻ പറഞ്ഞ്. ഞാനപ്പൊ പൊക്കോട്ടെ?
നീ അച്ഛനോട് അമ്മനോട് ചോദിച്ചാ?
ഇല്ല, ചോദിച്ചിട്ടില്ല. ഏട്ടായിനോട് ചോദിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് അമ്മ അടുത്തും പറയാലാന്ന് വിചാരിച്ചിരിക്കാണ്.
ആ, എനിക്ക് തോന്നണില്ല 2 ദിവസമൊക്കെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കല്യാണത്തിന്റെ തലേദിവസം ചിലപ്പോ അമ്മ വിടായിരിക്കും. നീ എന്തായാലും അമ്മനോട് ചോദിക്കി, അവര് സമ്മതിക്കാൻ വേണ്ടി പൊക്കോ. ഞാൻ ഈ പണി തീർക്കട്ടെ.
ശോ, ഒന്ന് വീട്ടിൽ പോണമെങ്കിൽ ആരുടെയൊക്കെ സമ്മതം മേടിക്കണം. അമ്മേ.
ആ, എന്താണ്?
അതെ, എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ആഴ്ച വെല്ലിച്ചന്റെ മോന്റെ കല്യാണമാണല്ലോ, അപ്പൊ 2 ദിവസം മുന്നേ ചെല്ലാൻ പറഞ്ഞ അമ്മ. ഞാൻ പൊക്കോട്ടെ?
2 ദിവസം മുമ്പാ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒന്നേ തലേ ദിവസോ അല്ലെങ്കിൽ കല്യാണത്തിന്റെ ഒന്നോ അന്ന് പോയാ മതി. നീ 2 ദിവസം മുമ്പ് പോയി കഴിഞ്ഞ ഇവിടുത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യും? എനിക്ക് വെളുപ്പിനൊന്നും എഴുന്നേറ്റ് ജോലിയൊന്നും ചെയ്യാൻ പറ്റുമെന്നില്ല. ഒന്നാമതേ പാടില്ല, അവന് ജോലിക്ക് പോകാനുള്ളതല്ലേ. അതുകൊണ്ട് മോളെ കല്യാണത്തിന് തലേന്ന് പോയാ മതി. പിന്നെ അവനൊന്നും കൊണ്ടുപോകണ്ടട്ടാ, അവന് ജോലിയുള്ളതാണ്.
ആ, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
അച്ഛനും കൂടി പറഞ്ഞേക്ക്.
ആ, ഞാൻ പറഞ്ഞേക്കാം. അച്ഛാ, അടുത്ത ആഴ്ചേ വെല്ലിച്ചന്റെ മോന്റെ കല്യാണമുള്ള, അപ്പൊ ഞാൻ കല്യാണത്തിന്റെ തലേന്ന് പോകോട്ടാ.
ആ. ആ, മോള് അമ്മനോട് പറഞ്ഞ?
ആ, അമ്മനോട് ഞാൻ പറഞ്ഞു.
ആ ഹാ ഹാ, എന്നാ പോയിട്ട് വാട്ടാ.
അമ്മ, ഞാൻ പോകേട്ടാ.
ഉം.
ഓ, ഞാൻ പോണത് അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മോന്തിരിക്കണ. ഇനി ഞാൻ വന്നത് വരെ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
അവളുടെ വീട്ടിൽ പോക്ക്. അയ്യോ, അവളെന്തെങ്കിലും സാധനം കൊണ്ടുപോയി ഇവിടുന്ന്. കയ്യും വീശിയാ പോയേക്കണത്. സമാധാനായി.
ആ, മോള് ഇവിടെ ഇരിക്കേണ. അല്ല മോളെ, മോക്കടെ വെല്ലിച്ചന്റെ മോന്റെ കല്യാണമല്ലേ അടുത്ത ആഴ്ച? എന്നിട്ട് മോള് പോണില്ലേ?
ആ, ഇല്ല അമ്മേ, കല്യാണത്തിന് തലേദിവസം പോവാന്ന് വിചാരിക്കണത്. ഞാൻ പോയി കഴിഞ്ഞ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ചേട്ടന് ജോലിക്കും പോണ്ടേ.
കല്യാണത്തിന്റെ തലേന്നാണ് പോണത്. അത് സ്വന്തക്കാരുടെ കല്യാണമാകുമ്പോ ഒരാഴ്ച മുമ്പെങ്കിലും പോയിക്കോ. പിന്നെ വീട്ടില് നിക്കാലാ, അച്ഛന്റെ അമ്മയോടൊപ്പം നിന്നൂടെ. ഇവിടത്തെ കാര്യം ഒന്നും ആലോചിച്ച് മോള് ടെൻഷൻ ഒന്നും അടിക്കണ്ട. മോള് വന്നേക്കാൾ മുമ്പ് അവൻ ഇവിടെ നിന്ന് ജോലിക്കും പോരുന്ന്. അവന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ ചെയ്തു കൊടുത്തത്. ഞാൻ ചെയ്തോളാം.
എന്നാലും അമ്മേ, അമ്മക്കിത്തിരി ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. ദേ നാളെ ഞാൻ അവനോട് പറയാ മോളെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട്. ഒരാഴ്ച നിന്നിട്ട് വന്നാ മതി.
അമ്മേ, ചേട്ടൻ സമ്മതിക്കും തോന്നണില്ല.
പിന്നെ അവ സമ്മതിക്കും. അവനോടേ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം.
അങ്ങനെ ഞാൻ അമ്മേനെ വിളിച്ച് പറയാ നേരത്തെ വരുമെന്ന്.
ആ മോള് വിളിക്ക്, അപ്പൊ അമ്മക്ക് സന്തോഷം. നമ്മുടെ കുടുംബത്തിൽ ഒരു ആഘോഷമൊക്കെ വരുമ്പോഴേ നമ്മൾ നേരത്തെ ചെല്ലണം, അതൊക്കെ ഒരു സന്തോഷമല്ലേ. ശരി. എടാ മോനെ, ദേ ഇതും കൂടി കാറിലങ്ങ് വെച്ചേക്ക്.
അമ്മ ഇതൊന്നും വേണ്ടായിരുന്നല്ലോ അമ്മേ.
എന്റെ മോളെ, അത് കുറച്ച് തേങ്ങയാണ്. നീ അവിടെ തേങ്ങ കാശ് കൊടുത്തല്ലേ മേടിക്കണത്. അപ്പൊ ഇത് കൊണ്ടേ കൊടുക്ക്, അപ്പൊ അമ്മക്കൊക്കെ ഒരു സന്തോഷം. ആ പോവലേട്ട് അമ്മ ഒരു സാധനം കൊണ്ട് എടുത്തോണ്ട് വരാം. ദേ എന്നാ നല്ല മാങ്ങയാണ്.
ഈ നമ്മുടെ ഒരു കാര്യം, ഇതൊന്നും വേണ്ടായിരുന്നു.
പിന്നെ ഇത് നല്ല നാടൻ മാങ്ങയാണ്. ചെല്ലമ്മ.
ആ ആ
അതെ, അമ്മയും അവനെ കല്യാണത്തിന്റെ തലേന്ന് വരാന്ന് പറഞ്ഞേക്കട്ടാ.
ആ ആ പറയാം.
അവരെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
ആ ഇറങ്ങട്ടെ അമ്മേ, ടാറ്റാ.
ആ ശരി എന്നാ. ആ ടാറ്റ.
ദേ ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് സ്വഭാവമുള്ള അമ്മായിമ്മമാരെ കാണിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ആദ്യത്തെ അമ്മായിമ്മക്ക് തൻ്റെ മരുമകൾ അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് ഇഷ്ടമേ അല്ല. ഇനി അവൾക്ക് പോണെങ്കിൽ തന്നെ എല്ലാവരുടെയും സൗകര്യങ്ങളും അനുവാദവും കിട്ടിയാൽ മാത്രമേ പോകുവാനും സാധിക്കൂ. ഇങ്ങനെയുള്ള അമ്മായിമ്മമാർ തൻ്റെ മരുമകളുടെ വീട്ടുകാരെ ബന്ധുക്കളായല്ല കാണുന്നത്, അവരെ തൻ്റെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവരങ്ങനെ പെരുമാറുന്നതും. ഇനി രണ്ടാമത് കാണിച്ച അമ്മായിമ്മയാവട്ടെ, അവർക്ക് തൻ്റെ മരുമകളുടെ വീട്ടുകാരെ ശത്രുക്കളല്ല കേട്ടോ, അവർക്ക് തൻ്റെ ബന്ധുക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി സാധനങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നതും സന്തോഷത്തോടു കൂടി തൻ്റെ മരുമകളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതും. ഈ രണ്ടമ്മായിയമ്മമാരിൽ ഏത് അമ്മായിയമ്മയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതേപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.